News Tomorrow എല്ലാ മാന്യ പ്രേക്ഷകർക്കും നേർക്കുനേറിന്റെ പുത്തൻ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് R S S B J P പോലുള്ള ഈ പാർട്ടി ശരിക്കും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്നാണ്.
ചർച്ച ചെയ്യാൻ പോകുന്നത്
എന്താണ് മാളവിക
അതായത് വർഗീയ എന്നൊരു വർഗീയത എന്നൊരു ആശയം മുന്നോട്ട് വെക്കുന്നുണ്ടോ?
ആശയം കൊണ്ടുവരുന്നുണ്ടോ?
കാരണം എൻ്റെ അഭിപ്രായം എന്നതിലുപരി നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ നടക്കുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപാട് വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അരങ്ങേറുന്നത്? അതെ,
കാരണം മതമില്ല ജാതിയില്ല എന്ന് എത്ര പറഞ്ഞു കഴിഞ്ഞാലും ചില മനുഷ്യരുടെ മനസ്സിൽ ഇപ്പോഴും മതം എന്ന ഒരു കൊടിയ വിഷം ഇപ്പോഴുമുണ്ട്, അല്ലെങ്കിൽ ജാതി എന്ന.
നമ്മുടെ ഇന്ത്യയില് ഇന്ത്യയിലുള്ള കാര്യമാണ് പറയുന്നത്.
അതെ, കാരണം ഇത്രയും വളർച്ചയുണ്ട് അല്ലെങ്കിൽ പുരോഗമനമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മതം അല്ലെങ്കിൽ ജാതി എന്ന വിഷം ഇപ്പോഴും മനുഷ്യരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നതിനുള്ള ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദിവസവും ദിവസവും അതെ
കാരണം മനുഷ്യരുടെ കേസ് പോട്ടെ, ഈ ഒരു മനുഷ്യർ സാധാരണക്കാരായ മൃഗങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. കാരണം ഒരു മൃഗത്തിന് എന്ത് പേരിടുക, അല്ലെങ്കിൽ ഞാൻ വളർത്തുന്ന സിംഹം അല്ലെങ്കിൽ ഞാൻ വളർത്തുന്ന പുലി അല്ലെങ്കിൽ പട്ടിയായാലും പൂച്ചയായാലും അതിന് എന്ത് പേരിടണം എന്ന് തീരുമാനിക്കുന്നത് ഓരോ വ്യക്തികളാണ്.
അതെ
അപ്പം ഒരു പേര് എന്ന് പറയുന്നത്, അതായത് ഒരു പേരിന്റെ അടിസ്ഥാനത്തിൽ പോലും മതത്തെ തരംതിരിക്കുകയാണ്.
മതത്തെ വർഗീയത കൊണ്ടുവരികയാണ്.
അതായത് അതേ അതിൽ തരംതിരിച്ച് മാറ്റിയത് ഇന്ന പേര് എന്ന് പറയുന്നത് അത് മുസ്ലിമിന്റെ വിഭാഗത്തിൽപ്പെടുന്ന, അല്ലെങ്കിൽ ഇന്ന പേര് പറയുന്നത് ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്നത്, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം എന്ന് പറയുന്നത് എന്തോ വലിയ പ്രശ്നങ്ങളിലേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വർഗീയതപരമായ, അതായത് അതായത് വർഗീയതപരമായിട്ടുള്ള എന്തെല്ലോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒന്നിച്ചാല് രണ്ടും ഒന്നിച്ചു കഴിഞ്ഞാല്.
അതായത് മനുഷ്യൻ എന്നതല്ല മതം എന്നതാണ് വേണ്ടത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ. കാരണം ഇത്തരം ഇത്തരം പ്രവർത്തികളെല്ലാം ചെയ്യുന്ന വ്യക്തികൾക്ക് എന്തായാലും വലിയൊരു പ്രോത്സാഹനം തര തരേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മള് ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രോളായ രീതിയിൽ പോകുന്നതും അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ കൂടുതലും ചർച്ച ചെയ്യുന്ന കാര്യമാണ് രണ്ട് സിംഹങ്ങൾക്ക് രണ്ട് വിഭാഗത്തിൽപ്പെട്ട, അതായത് രണ്ട് മതങ്ങളിൽപ്പെട്ട രണ്ട് പേരുകൾ നൽകിയിട്ട് അതിനെ വേർതിരിക്കുകയാണ്.
അതായത് അക്ബർ എന്നൊരു സിംഹവും അതുപോലെ തന്നെ സീത എന്നൊരു സിംഹവും അത് ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല.
അതെ, പാടില്ല,
കാരണം അത് ഒന്നിച്ചൊരുമിച്ചൊരു സ്ഥലത്ത് പാർപ്പിടം, അതായത് നിന്ന് കഴിഞ്ഞാൽ അത് ഹിന്ദു മതത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന തരത്തിലുള്ള, അതായത് ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തുല്യമാണ്. രണ്ട് ജാതി രണ്ട് മതം
കാരണം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു വാക്കുണ്ട്, കേരളം എന്ന് പറയുന്ന ഒരു ഭ്രാന്താലയമാണ്. കേരളം മാത്രമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അടങ്ങുന്ന ആ ഒരു മഹാരാജ്യം പോലും ഒരു മതത്തിന്റെ ഒരു ഭ്രാന്താലയം തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഇത് നമ്മുടെ പുറ പുറം രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് എന്നതാണ് സത്യം പറഞ്ഞ ഒരു നാണക്കേട് എന്ന് തന്നെ പറയാം. ഇത്തരത്തിലുള്ള മനുഷ്യന്മാരും ഉണ്ടല്ലോ ഇപ്പോൾ, ആ ഒരു ചിന്താഗതിയാണ് വരുന്നത്.
എന്തുകൊണ്ടാണ് അവരുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു മതവുമാണ് അല്ലെങ്കിൽ ജാതിയാണ് വലുത് എന്നൊരു ചിന്ത ഇപ്പോഴും പൂഴ്ത്തി വെക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം?
ചില മനുഷ്യർ അങ്ങനെയാണ്, ഒരിക്കലും അവർ നന്നാവില്ല.
ജനിക്കുന്നതേ ജനിക്കുന്നതേ അതായിരിക്കാം.
ആ ആ അതെ, ചില മനുഷ്യർക്ക് ഒരിക്കലും അതൊരു മാറ്റാൻ പറ്റില്ല. അത് നമ്മുടെ ഡി എൻ എയിൽ കയറുന്ന പോലെ ഒരു അസുഖം പോലെ, ഒരിക്കലും മാറാത്തൊരു അസുഖം പോലെയാണ്. അങ്ങനെയാണ് ചില പാർട്ടിക്കാർ അങ്ങനെ ആയിരിക്കാം. കാരണം അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് വരുന്നത്. ചിലർക്ക് ഒരിക്കലും മാറാത്തൊരു അസുഖമായിരിക്കാം. കാരണം അതൊക്കെ കാണുന്ന സമയത്ത് എന്തോ വലിയ പ്രശ്നമായി തോന്നും. അപ്പം അതിന്റെ പേരിലേക്ക് പോവുക. ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കപ്പുറം, അതായത് സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തെങ്കിലും ദളിത് യുവാക്കൾക്കോ യുവതികൾക്കോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത് ചോദ്യം ചെയ്യാൻ മനുഷ്യരില്ല. അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക്, പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊന്നും ചോദ്യം ചെയ്യാൻ ഒരു വ്യക്തികളും മുതിരുന്നില്ല. നിസാരമായ ചില കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ഒരു ബലൂണ് പോലെ ഊതി വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചില വ്യക്തികൾ എന്ന് തന്നെ പറയണം.
ചർച്ച ചെയ്യാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ രാജ്യത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും നമ്മുടെ ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി ഒരു മതം മനുഷ്യന് എന്ന രീതിയിൽ തന്നെ നമ്മുടെ കേരളീയർ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോവട്ടെ എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഇതുപോലെ തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.
മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.
നന്ദി, നമസ്കാരം.